ആ ഹലോ.
തന്റെ പേര് ഉണ്ണി ബ്ലോഗ് എന്നാണോ?
അതെ.
എന്റെ പേര് എബ്രഹാം മാത്യു എന്നാണ്.
ആ.
അബാ മൂവീസ് എന്ന പടത്തിന്റെ പ്രൊഡ്യൂസറാണ്.
ആ ആ ആ ആ പറയൂ.
ആ, താനിപ്പോ ഒരു വീഡിയോ ഇട്ടല്ലോ?
ആ.
ഇട്ടില്ലേ?
ആ.
ആ വീഡിയോ തന്നെ ഒരു മണിക്കൂർ ഇപ്പുറം ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ 2 മണിക്കൂർ കഴിയുമ്പോൾ പരിപാടി മോനെ നിന്റെ വീഡിയോ ആളിനെ കൊണ്ട് വരും, ഞാൻ പോലീസിനെ കൊണ്ട് വരും, നിന്നെ ഞാൻ പിടിച്ച് തൂക്കി എടുത്തോണ്ട് പോരും. മനസ്സിലായോ?
എന്തിന്റെ പേരിൽ?
നിനക്കറിയത്തില്ല. ഞാൻ ഒരു മിനിറ്റ്, ഞാൻ ആരാണെന്ന് നിനക്കറിയത്തില്ല. എന്റെ പേര് എബ്രഹാം മാത്യു എന്നാണ്. നീ ഇട്ട വീഡിയോ ഇപ്പൊ ഒരു മണിക്കൂർ ഇപ്പം ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ നീ നാളെ രാവിലെ വിവരം അറിയും ഞാൻ ആരാണെന്ന്.
അല്ല, അത് പറയൂ.
ഇത് നിനക്ക് തരുന്ന താക്കീതാണ്. എന്നോട് നീ മനസ്സിലാക്കിയല്ലോ.
അല്ല, ഇതിന്റെ കാരണം എന്താണ്?
നീ ഇപ്പൊ ഇട്ട വീഡിയോ എന്നാണ് ഇപ്പൊ ഇട്ടത്? നീ ഇപ്പൊ ഇട്ട വീഡിയോ എന്നാണ് ഇട്ട? നീ എന്നെ ഒരാഴ്ച നീ എന്നെ ഉണ്ടാക്കായിരുന്നു. നീ ഇപ്പൊ നീ ഇട്ട വീഡിയോ എന്നെ ഇട്ട നീ എന്റെ പടത്തിനെ പറ്റി
പടം മോശമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്, അത് ഞാൻ പറഞ്ഞു.
പടം മോശമായിട്ട് നിനക്ക് ഫീൽ ചെയ്തോ? നിനക്ക് ഇത്ര നേരം ഫീൽ ചെയ്തില്ലായിരുന്നു. നിന്റെ ഫീൽ ചെയ്യാൻ മാറ്റി തരാം ഞാൻ നാളെ രാവിലെ. നീ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ മിസ്റ്റർ ബ്ലോഗ് നാളെ രാവിലെ നിന്റെ അധോഗതിയായിരിക്കും.
അല്ല, എനിക്ക്
നിന്നോട് ഇപ്പൊ ഞാൻ പറയുകയാണ്.
അല്ല, അതിന്റെ കാരണം എന്താണെന്ന് ഞാൻ ചോദിക്കുന്നത്. ഞാൻ എൻ്റെ അഭിപ്രായമല്ലേ പറഞ്ഞത്.
അതിന്റെ കാരണം തന്നെ എടാ, നിനക്ക് തോന്നുന്ന എഴുതിയാ ഞാൻ കൊടുക്കണ രൂപ മുടക്കുന്നേ. നിനക്ക് ഏത് ഗവൺമെന്റ് ഇത് നിനക്ക് പെർമിഷൻ തന്നിട്ടുള്ളേ?
എനിക്ക് എൻ്റെ ഗവൺമെൻറ് പെർമിഷൻ തന്നിട്ടുള്ളതല്ലേ ഞാൻ ചെയ്യുന്നുള്ളൂ.
നിന്റെ ഗവൺമെന്റ് പെർമിഷൻ അത് നീ നാളെ രാവിലെ നിന്നെ ഞാൻ ഗവൺമെന്റ് പെർമിഷൻ ഞാൻ കാണിച്ചു തരാം. മനസ്സിലായല്ലോ?
അതെന്താണെന്ന് ഞാൻ ചോദിക്കുന്നത്?
നാളെ രാവിലെ നിന്റെ വീട്ടിൽ ഞാൻ ആളിനെ കൊണ്ടുവരാം, പോലീസിനെ കൊണ്ടുവരാം. അപ്പൊ നീ പെർമിഷൻ കാണിച്ചു തരാം. നിനക്ക് ഏത് ഗവൺമെന്റ്?
പോലീസിനല്ലേ കൊണ്ടുവരുള്ളൂ?
അല്ല, പോലീസിനെ അല്ല, ഞാൻ ആരെ കൊണ്ട് നിനക്ക് എന്നാ കാണിച്ചു തരാം. നാളെ രാവിലെ അപ്പൊ നമുക്ക് പറയാം ഏത് ഗവൺമെന്റാണ് നിനക്ക് പെർമിഷൻ തന്നിരിക്കുന്നുള്ളത്.
ആ
മനസ്സിലായല്ലോ? നിനക്ക് ആരെത്ര പൈസ തന്നിട്ട് എഴുതാൻ വേണ്ടി, ഇല്ല എന്ത് വേണ്ടി ആരോട് നീ മേടിച്ചിട്ടാണ് നീ എഴുതിയിരിക്കുന്നത്?
അയ്യോ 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 അയ്യോ, അങ്ങനെ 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 ഒന്നും പോലെ, അങ്ങനെ ഒന്നും പോലെ. ഇവിടെ ആരും പൈസ ഒന്നും തന്നിട്ടില്ല.
അങ്ങനെ എങ്ങനെ പോന്നെ? നീ ആരോട് കാശ്, ഒരു മിനിറ്റ്, നീ ആരുടെ നിന്ന് കാശ് മേടിച്ചുള്ള ഞാൻ പറഞ്ഞുതരാം.
ഒരുത്തൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടില്ല.
ഞാൻ നാളെ ഞാൻ പറഞ്ഞു തരാം.
എന്നാ പറ, എന്നാ പറ. ഞാൻ ആരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിക്കാൻ?
മനസ്സിലായല്ലോ? ഞാൻ പറഞ്ഞുതരാം നീ ആരുടെ നിന്ന് കാശ് മേടിച്ചെന്നുള്ളത്.
അതെ പറന്നേ, ആരുടെ കയ്യിൽ നിന്ന് ഞാൻ കാശ് വാങ്ങിച്ചത്?
മനസ്സിലായല്ലോ?
ഞാൻ ഒരാളുടെയും കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ടില്ല.
അത് നീ ഞാൻ എടാ കൊച്ചേ, നീ കേരളത്തിലാണല്ലോ?
ആ അതെ അതെ.
ആണല്ലോ? നീ കേരളത്തിലല്ലേ?
കേരളത്തിന് പുറത്തുള്ളവരെ നിങ്ങളിപ്പോൾ ഒന്നും പറയൂലേ?
നീ കേരളത്തിൽ പുറത്താണെങ്കിലും കേരളത്തിനകത്താണെങ്കിലും നിന്നോട് ഞാൻ പറയുന്നുണ്ടല്ലോ, നിനക്ക് പ്രശ്നം ഉണ്ടാക്കാനാണെങ്കിൽ നീ ഇത് തുടങ്ങിക്കോ, നിന്റെ അധോഗതിയാണ്.
ഓക്കെ, ഇത്
രണ്ട് കാര്യം പറയാം. ഒന്ന്, ഞാൻ അതിൻ്റെ അകത്ത് എൻ്റെ അഭിപ്രായം പറഞ്ഞു. രണ്ട്, ആ സിനിമയുടെ റിവ്യൂ പറയാൻ ഞാൻ ആരുടെയും കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ടില്ല.
നീ കാശ് മേടിച്ചിട്ടുണ്ട്, നീ ഇത് എഴുതിയിട്ടുണ്ട്.
അയ്യോ,
നീ എഴുതിയിട്ട് ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ നിന്നോട് വളരെ ശക്തമായിട്ട് ഞാൻ പറയുകയാണ്, നീ എഴുതിയിട്ട സാധനം എഴുതി, ഒരു മിനിറ്റ്, ഞാൻ എന്റെ പേര് പറഞ്ഞിട്ടാണ് നിന്നെ ഞാൻ വിളിക്കുന്നത്.
ഞാനൊന്നും എഴുതിയിട്ടിട്ടില്ല, ഞാനൊന്നും എഴുതിയിട്ടില്ല. ഞാൻ നിങ്ങളോടുള്ള എല്ലാ ബഹുമാനത്തോടും കൂടി ഇത്രയും തെറി വിളിച്ചിട്ടും ബഹുമാനത്തോടെ പറയാണ്.
ഒരു മിനിറ്റ്, എന്റെ പേര് പറഞ്ഞിട്ടാണ് നിന്നെ ഞാൻ വിളിക്കുന്നത്.
ആ,
എനിക്ക് അഡ്രസ് ഉള്ളവനാ, മനസ്സിലായല്ലോ? എന്റെ പേര് എബ്രഹാം മാത്യു എന്നാണ്.
എനിക്കും അഡ്രസ്സ് ഉണ്ടല്ലോ, എനിക്കും അഡ്രസ്സ് ഉണ്ടല്ലോ.
അപ്പൊ അതുകൊണ്ട് എന്നോട് ഞാൻ പറഞ്ഞേ, നീ ഇത് ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ അതിന്റെ ഭവിഷ്യത്ത് നിനക്ക് മോശമായിരിക്കും. എന്നോട് വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറയുകയാണ്, വളരെ ക്ലിയർ ആയിട്ട് പറയുകയാണ്.
ഞാൻ പൈസ വാങ്ങിച്ചിട്ടില്ല സർ. അതുകൊണ്ട് തന്നെ ഞാൻ റോങ് ആയിട്ടൊന്നും ചെയ്തിട്ടില്ല.
നീ ഒരു മിനിറ്റ്, നീ
ഇയാളാരെ പിരികേറ്റി?
ഒരു മിനിറ്റ്, എന്റെ സിനിമയ്ക്ക് അഗനസ്റ്റ് ആയിട്ട് തണ്ടിത്തരം എഴുതിയിട്ടാൽ നമ്മൾ ഒരിക്കലും ടോളറേറ്റ് ചെയ്യത്തില്ല.
ഒരു തെണ്ടിത്തരമല്ല, ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്.
വളരെ ശക്തമായിട്ട് എന്നോട് ഞാൻ പറയും. ഒരു മിനിറ്റ്, നിന്റെ അഭിപ്രായം പറയാനുണ്ടല്ലോ.
ആ,
ഞാൻ കോടിക്കണക്കിന് രൂപ മുടക്കിയത് എന്റെ സിനിമയുടെ മണ്ടയ്ക്ക് നിന്റെ അഭിപ്രായം എനിക്ക് വേണ്ടടാ പുല്ലേ.
എല്ലാവരും സിനിമ ചെയ്യുന്ന കോടിക്കണക്കിന് മുടക്കിയിട്ടാണ്.
ഒരു മിനിറ്റ്, നിന്റെ അഭിപ്രായം എനിക്ക് വേണ്ടടാ, നിന്റെ അഭിപ്രായം എനിക്ക് വേണ്ട.
നിങ്ങളോട് പറയുന്നില്ല, നിങ്ങളോട് പറയുന്നില്ല.
ഒരു മിനിറ്റ്, നീ എന്നോട് പറയണ്ട, നീ ഒരു പടത്തിലെ മനുഷ്യരോട് പറയണ്ട. പറഞ്ഞു കഴിഞ്ഞാൽ നീ വിവരം അറിയും. എന്നോട് ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഡിലീറ്റ് ചെയ്ത സാധനം ഇല്ലെങ്കിൽ തന്നോട് ഞാൻ പറയുന്നേ, നീ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ നാളെ രാവിലെ നീ വേറെ പറയും.
ഞാൻ പൈസ വാങ്ങിയത് ആരുടെ കയ്യിൽ നിന്നാണെന്ന് പറഞ്ഞാൽ ഞാൻ ഡിലീറ്റ് ചെയ്യാൻ റെഡിയാണ്.
ഇപ്പൊ നിന്നോട് ഞാൻ പറയുകയാണ്, ഞാൻ ഇത് വളരെ സ്നേഹത്തോട് സൗഹൃദത്തോടെ പറഞ്ഞ ഇല്ല, നാളെ രാവിലെ
ഞാൻ അതേ
എന്റെ പൊന്നു ഉണ്ണിയോ, വേഗം പോയി പോലീസ് സ്റ്റേഷനിൽ ഒരു
മിസ്റ്റർ ബ്ലോഗെ വെറുതെ കോടാലി ഒപ്പിക്കാതെ ശാന്തമായിട്ട് കിടന്നുറങ്ങണമെന്ന് ഉറങ്ങുക, ഡിലീറ്റ് ചെയ്തിട്ട്. അല്ലാതെ ഇത് നിനക്ക് ടെൻഷൻ വരുത്തി വെക്കാനുള്ള ആരംഭമാണെങ്കിൽ നീ ചെയ്തോ, നിനക്ക്
ടെൻഷൻ ഞാൻ ഈ പണി എടുക്കാൻ തുടങ്ങിയ കാലം മുതലുണ്ട്. പക്ഷേ നിങ്ങളിപ്പോൾ എന്നോട് വളരെ മോശമായിട്ടുള്ള ഒരു ആരോപണം പറഞ്ഞു, ഞാൻ പൈസ വാങ്ങിയത്.
അപ്പൊ ചെയ്തോ നീ. കുഞ്ഞെ, നിനക്ക് നീ പല ആൾക്കാരെ, ഒരു മിനിറ്റ്, നീ ചിലപ്പോ പല ആൾക്കാരെ കണ്ടു കാണും.
അത് എവിടുന്നാന്ന് പറ.
നിന്നോട് ചിലപ്പം അവർ ഹലോ പറയും, how are you പറയും. മനസ്സിലായല്ലോ?
ഉം, ഉം.
എല്ലാ ആൾക്കാരും ഒരുപോലല്ല, എല്ലാ ആൾക്കാരും ഒരുപോലല്ല.
ഉം. അതെ, നിങ്ങൾ എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല, എനിക്കത് അറിയേണ്ട കാര്യവുമില്ല.
മനസ്സിലായല്ലോ? ഒരു മിനിറ്റ്, എങ്ങനെയുള്ള അതാ ഞാൻ പറഞ്ഞത് ഇട്ട സാധനം ഡിലീറ്റ് ചെയ്യുക, അതാണ് നിനക്ക് നല്ലത്.
ഞാൻ എവിടുന്ന് പൈസ വാങ്ങിയെന്ന് പറ, ആ മൊമെൻറ്റ് ഞാൻ ഡിലീറ്റ് ചെയ്യാം.
അത് ഞാൻ പറയാം, അത് നീ ഇട്ട സാധനം ഡിലീറ്റ് ചെയ്യുക.
അത് പറയാതെ ഡിലീറ്റ് ചെയ്യുന്ന അത് മോശമാണ്, അത് മോശമാണ്.
എന്നാ നീ ഡിലീറ്റ് ചെയ്യണ്ട, നീ വെച്ചോണ്ട് ബാക്കി കാര്യം നമുക്ക് നാളെ രാവിലെ നോക്കാം.
ശരി.
സിനിമയെ പറ്റി, എന്റെ സിനിമയെ പറ്റി നീ ഈ ആരോപണം എഴുതാൻ നിനക്ക് ഒരു റൈറ്റും ഇല്ല. ഒരു മിനിറ്റ്, നിന്റെ വായി വരുന്ന വിളിച്ച് പറയാൻ വേണ്ടി, ഒരു മിനിറ്റ്, നിനക്ക് വായി വരുന്ന വിളിച്ച് പറയാനല്ലോ ഞാൻ കോടിക്കണക്കിന് കൂടി സിനിമ ഉണ്ടാക്കുന്നേ.
ആര് പറഞ്ഞ്?
എനിക്കിതിന്റെ ഒപ്പീനിയൻ വേണ്ടടാ പുല്ലേ.
നിങ്ങൾ പിന്നെ ആരുടെ ഒപ്പീനിയന് വേണ്ടിയാണ് സിനിമ എടുക്കുന്നത്?
പിന്നെ ഇത് സിനിമ കാണുന്നവൻ അവൻ എന്താ എഴുതിയിരിക്കുന്ന കണ്ട മനുഷ്യനറിയാം. മനസ്സിലായല്ലോ?
അത് അതിൻ്റെ കമൻറ്റ് ബോക്സിലും ഉണ്ട്, സിനിമ കണ്ടവർ പറഞ്ഞിട്ടുണ്ട്.
അതിന്റെ കമന്റ് ബോക്സിലുണ്ട്. നീ കമന്റ് ബോക്സിനെ പറ്റി ഒരു ടെൻഷൻ അടിക്കണ്ട. കമന്റ് ബോക്സിനെ പറ്റി താൻ ഒരു ടെൻഷനും അടിക്കണ്ട.
ആ ശരി.
കമന്റ് ബോക്സിലെ ഞാൻ നോക്കിക്കോളാം. നീ ഇപ്പൊ ഇത് ഡിലീറ്റ് ചെയ്യുന്ന ചെയ്യാം, ഇല്ലെങ്കിൽ നാളെ രാവിലെ ബാക്കി കാര്യം ഒരു എല്ലാ പ്രൊഡ്യൂസർമാരും ഒരുപോലെ അല്ലെന്ന് മനസ്സിലാക്കി.
ഞാൻ
ഇപ്പോൾ എന്നോട് എഗെയിൻ ഞാൻ റിപ്പീറ്റ് ചെയ്യാണ്.
അപ്പൊ എബ്രഹാം അല്ല, എബ്രഹാം അല്ല സാർ, നിങ്ങൾ സംവിധാനം അല്ല, നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയെക്കുറിച്ച് ഞാൻ മിണ്ടരുതെന്നാണോ ഇനി?
എബ്രഹാം സാറിനെ നിനക്കറിയില്ല. ഒരു മിനിറ്റ്, ഞാൻ നിനക്ക് തെണ്ടിത്തരം എഴുതിയുള്ള അല്ലാതെ ഞാൻ എഴുതി വിടാം.
ശരി, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ഇങ്ങനെ ലെവൽ വിട്ട് സംസാരിക്കരുത്. ഞാൻ ചോദിക്കുന്ന സിമ്പിൾ ചോദ്യമാണ്.
ഞാൻ നിന്റെ അടുത്ത്
നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമകളെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യണ്ട എന്നാണോ നിങ്ങൾ പറയുന്നത്?
എനിക്കിതിന്റെ വീഡിയോ വേണ്ട, ഒരു പടവും വേണ്ട.
അല്ല, ഞാൻ നിങ്ങളുടെ സിനിമ കാണരുത്, റിവ്യൂ ഇടരുത് എന്ന് അത്രയല്ലേ ഉള്ളൂ, സിമ്പിൾ കാര്യമല്ലേ? ഞാൻ വീഡിയോ റിമൂവ് ചെയ്യാൻ റെഡിയാണ്. ഇത് നിങ്ങൾ ഓക്കെ പറയൂ. നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമ ശരി, ഞാൻ ഈ കോളും അതുപോലെ തന്നെ വീഡിയോ ഇടും.
വീഡിയോ വേണ്ട, വേണ്ട. അവൻ എന്നെ കിട്ടും.
ശരി, അപ്പോൾ ഞാൻ വീഡിയോ റിമൂവ് ചെയ്യാൻ റെഡിയാണ്.
ഞാൻ പറഞ്ഞു, നീ എന്റെ സിനിമ കാണുകയും വേണ്ട, റിവ്യൂ ഇടുകയും വേണ്ട.
ശരി, ഈ നമ്മൾ ഈ സംസാരിച്ചത് ഞാൻ യൂട്യൂബിലിടും, പ്ലസ് ഈ റിവ്യൂ ഞാൻ റിമൂവ് ചെയ്യും.
ധൈര്യമായിട്ട് ധൈര്യമായിട്ട് ധൈര്യമായിട്ട്
ഓക്കെ, അപ്പോൾ നമ്മൾ തമ്മിൽ വേറെ പ്രശ്നമൊന്നുമില്ല.
ഒരു പ്രശ്നമില്ല, ധൈര്യമായിട്ട് നോ പ്രോബ്ലം.
ആ ശരി ശരി, Okay, thanks.
എന്തിനാ?